മീഡിയ വൺ മാനേജിംഗ് എഡിറ്റർ ദാവൂദിനെതിരെ കൈവെട്ടും എന്ന മുദ്രാവാക്യം വിളിച്ച് പ്രകടനം നടത്തിയത് ഇപ്പോൾ വിവാദമാകുന്നു. മീഡിയ വൺ ചർച്ചയിൽ സിപിഎം ഇസ്ലാം വിരുദ്ധ പാർട്ടിയാണെന്ന ധാരണ വരുത്തും വിധം പരാമർശമുണ്ടായതാണ് മീഡിയ വണ്ണിനെതിരെ സിപിഎം പ്രകടനം നടത്താൻ കാരണം. മാത്രമല്ല, നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ദേശാഭിമാനി റെസിഡന്റ് എഡിറ്റർ കൂടിയായ എം സ്വരാജിനെതിരെ വിമർശനവും മീഡിയ വൺ നടത്തിയിരുന്നു. നിലമ്പൂരിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ യുഡിഎഫിനായതിനാൽ ചാനലിന്റെ നയമെന്ന് തോന്നിപ്പിക്കും വിധം ആയിരുന്നു എം സ്വരാജിനെതിരെ പലമുഖ ആക്രമണം മീഡിയ വൺ നടത്തിയതെന്നും പറയുന്നു. ഇതെല്ലാം കണ്ട് കലിമൂത്ത സിപിഎം ഒടുവിൽ മീഡിയ വണ്ണിനെതിരെ തെരുവിൽ പ്രകടനവുമായി ഇറങ്ങി. മീഡിയ വണ്ണിനെതിരെ വണ്ടൂരിൽ സിപിഎം പ്രകടനം ഇപ്പോൾ ചർച്ചയായി. പ്രസ്ഥാനത്തിന് നേരെ വന്നാൽ കൈകൾ വെട്ടിമാറ്റും. മീഡിയ വൺ മാനേജിംഗ് എഡിറ്റർ സി ദാവൂദിനെതിരെ കൊലവിളി മുദ്രാവാക്യം നടത്തുകയായിരുന്നു. മീഡിയ വൺ മാനേജിംഗ് എഡിറ്റർ സി ദാവൂദിനെതിരെ കൊലവിളി മുദ്രാവാക്യവുമായി സിപിഎം പ്രകടനം. വണ്ടൂർ ഏരിയ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രകടനത്തിലാണ് ദാവൂദിന്റെ കൈകൾ വെട്ടിമാറ്റുമെന്ന മുദ്രാവാക്യം മുഴക്കിയത്. ഇല്ലാ കഥകൾ പറഞ്ഞിട്ട് പ്രസ്ഥാനത്തിന് നേരെ വന്നാൽ ആ കൈകൾ വെട്ടിമാറ്റും എന്നാണ് പ്രവർത്തകർ ഭീഷണി മുഴക്കിയത്. മുൻ എംഎൽഎ എൻ കണ്ണൻ നിയമസഭയിൽ നടത്തിയ പ്രസംഗം സംബന്ധിച്ച പരാമർശത്തിനെതിരെയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. മീഡിയ വണ്ണിനെതിരെ വർഗീയ ആരോപണങ്ങൾ ഉന്നയിച്ച പ്രാദേശിക സിപിഎം നേതാവിന് മറുപടി നൽകവെ മീഡിയ വൺ മാനേജിംഗ് എഡിറ്റർ സി.ദാവൂദ് മുൻ എംഎൽഎ കണ്ണനെ പരാമർശിച്ച് നടത്തിയ പരാമർശമാണ് പാർട്ടി പ്രവർത്തകരെ ചൊടിപ്പിച്ചത്. 1996 മുതൽ 2001 വരെ വണ്ടൂർ എംഎൽഎ ആയിരുന്ന എൻ കണ്ണൻ 1999 മാർച്ച് 23-ന് നിയമസഭയിൽ മലപ്പുറം ജില്ലയിലെ താലിബാൻ വൽക്കരണത്തെക്കുറിച്ച് നടത്തിയ ഒരു സബ്മിഷനാണ് ചൂണ്ടിക്കാണിച്ചത്. ക്രിസ്ത്യാനികൾ ക്രിസ്മസ് ആഘോഷിക്കുന്ന സമയത്ത് അവരുടെ വീടുകളിൽ പ്രകാശിപ്പിക്കുന്ന നക്ഷത്ര വിളക്കുകൾ മുസ്ലിം കടകളിൽ വിൽക്കാൻ പാടില്ല. ശബരിമലയ്ക്ക് പോകുന്ന ഹിന്ദുക്കൾ ധരിക്കുന്ന കറുത്ത തുണി മുസ്ലിം കടകളിൽ വിൽക്കാൻ പാടില്ല എന്നുള്ള ശാസനയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ സഖാവിന്റെ പാർട്ടി ക്ലാസുകൾ കേട്ടു വളർന്നയാളാണ് മീഡിയ വണ്ണിനെതിരെ വർഗീയ ആരോപണം ഉന്നയിക്കുന്നത് എന്നായിരുന്നു പരാമർശം. എന്നാൽ എൽഡിഎഫിനെതിരെ നടത്തിയ പ്രസംഗം മുസ്ലിങ്ങൾക്കെതിരെയായി മാറ്റിയെന്നാണ് സിപിഎം വാദം. ഇതോടെ കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ എകെജി സെന്ററിലേക്ക് കൈവെട്ടി ഭീഷണിക്കെതിരെ പ്രകടനം നടത്തണമെന്ന് കേരള പത്രപ്രവർത്തക യൂണിയൻ അഭിപ്രായമുയർന്നു. എകെജി സെന്ററിലേക്ക് പ്രകടനം നടത്തുമെന്ന് മീഡിയ വൺ ജേർണലിസ്റ്റ് യൂണിയനും ആവശ്യപ്പെട്ടതായി അറിയുന്നു. എന്നാൽ എകെജി സെന്ററിലേക്ക് പ്രകടനവുമായി പത്രക്കാർ വന്നാൽ കൈ മാത്രമല്ല കാല് തല്ലിയൊടിക്കുമെന്നും യൂണിയൻ പിളർത്തുമെന്നും ദേശാഭിമാനി യൂണിയൻ വാക്കാൽ വിരട്ടിയെന്നും പത്രക്കാർക്കിടയിൽ സംസാരമുണ്ട്. ഇതോടെ എകെജി സെന്ററിലേക്ക് പ്രകടനം നടത്താനിരുന്ന കെയുഡബ്ല്യുജെ പേടിച്ചുപോയി. കൈയും കാലും തല്ലി ഒടിക്കുമെന്ന ഭീഷണി സംഘടനയെ ഇരുത്തി ചിന്തിപ്പിച്ച് പ്രകടനം ഒഴിവാക്കി അവസാനം വാട്സപ്പ് പ്രസ്താവനയിൽ ഒതുക്കി. ലെറ്റർ ഹെഡിൽ പ്രസ്താവന ഇറക്കാൻ പോലും കെയുഡബ്ല്യുജെ സംസ്ഥാന നേതാക്കൾക്ക് ധൈര്യമുണ്ടായിരുന്നില്ല. സംഭവത്തിൽ മീഡിയ വൺ മാനേജിംഗ് എഡിറ്റർ ദാവൂദിനെ അനുകൂലിച്ച് കെയുഡബ്ല്യുജെ പ്രസ്താവന ഇറക്കി ദേശാഭിമാനി കൈരളി അംഗങ്ങളെ പ്രകോപിപ്പിച്ചു. യൂണിയൻ പ്രസ്താവന പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് ദേശാഭിമാനി ജേർണലിസ്റ്റ് യൂണിയൻ എതിർ പ്രസ്താവന ഇറക്കി. ദാവൂദിനെ വർഗീയവാദിയെന്ന് ആക്ഷേപിച്ച് രൂക്ഷമായ ഭാഷയിലായിരുന്നു ദേശാഭിമാനി യൂണിയന്റെ പ്രതികരണം. ദേശാഭിമാനി യൂണിയന്റെ പ്രസ്താവനയ്ക്ക് അഴകൊഴമ്പൻ മറുപടി നൽകി വിവാദം അവസാനിപ്പിക്കാനാണ് ശ്രമം. ഭാവിയിൽ കൂടുതൽ ജാഗ്രത പുലർത്തും എന്ന തരത്തിൽ മാപ്പപേക്ഷയുടെ സ്വരത്തിലായി യൂണിയന്റെ വിശദീകരണ മറുപടി. മീഡിയ വണ്ണും KUWJക്കും എതിരെ ദേശാഭിമാനി കൈരളി യൂണിയന്റെ എതിർ പ്രസ്താവന വന്നതോടെ KUWJ നേതൃത്വം വീണ്ടും പരുങ്ങലിലായി. Web desk Karma News.